Hello guys, welcome back to our പുതിയ വീഡിയോ. ബാക്ക്ഗ്രൗണ്ട് മാറിയെന്ന് വിചാരിച്ച ചാനൽ മാറിയിട്ടില്ല, ഞാൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മേപ്പിൾ ലീഫ് ഉണ്ടാക്കലാണ്. ഈ മേപ്പിൾ ലീഫ് എന്താണെന്നറിയോ? എനിക്കറിയണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചിട്ടാണ് മേപ്പിൾ ലീഫ് എന്താണെന്ന് മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഞാൻ ഉണ്ടല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ D I Y maple leaf എഴുതിയതുണ്ടോ, അതിന്റെ അപ്പുറത്തൊരു ഇമോജി ഇല്ലേ, അതാണ് മേപ്പിൾ ലീഫ്. അപ്പോൾ നമുക്ക് വർത്താനം പറഞ്ഞ് കണ്ട എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു സ്ക്വയർ പേപ്പർ എടുക്കുക. Note the point, square paper തന്നെ ആയിരിക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ ഇങ്ങോട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് അഞ്ചെണ്ണം വേണം. വീണ്ടും not the point, അഞ്ചെണ്ണം വേണം. അഞ്ചെണ്ണം ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക, ഒരു സ്റ്റെപ്പും വെക്കുക. കഴിഞ്ഞു, നമ്മുടെ മേപ്പിൾ ലീഫ് റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഓക്കെ.